മാറിയ കാലഘട്ടത്തിൽ പലപ്പോഴും എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കാലം ഞാൻ ചെലവഴിച്ചതോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ ഞാൻ വളർത്തിയതോമായി പോലും ബന്ധമില്ലാത്ത രീതിയിലുള്ള, അതായത് നമ്മൾ തമ്മിലുള്ള, നമ്മൾ മുതിർന്ന തലമുറയും നിങ്ങളും തമ്മിലുള്ള ജനറേഷൻ ഗ്യാപ്പ് ഭീമമായ രീതിയിൽ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിവിടെ കണ്ടപ്പം സന്തോഷമെന്ന് പറഞ്ഞത്. പലപ്പോഴും ചരിത്ര നിർമ്മിതി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെയുള്ള ഒരു താല്പര്യം കുറെ മുതിർന്ന ആളുകൾക്ക് മാത്രമായി ചുരുങ്ങിയ ഈ ഒരു കാലത്ത്, ഇത് സത്യത്തിൽ ഈ കോഴിക്കോട് അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ ചരിത്ര പ്രാദേശിക സമിതി ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും എനിക്കതിൽ വലിയ സങ്കടം വരുന്നത് അതിൽ വേണ്ടത്ര ടൈം കൊടുക്കാനോ അതിൽ ഇൻവോൾവ്മെന്റിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ചരിത്രം എന്നത്, ഇപ്പൊ ചരിത്രവും സൈക്കോളജിയും തമ്മിലുള്ള ബന്ധം എന്താണ്? ചരിത്രം എന്നത് മേലാളന്റെയോ പണക്കാരന്റെയോ അല്ലെങ്കിൽ
ചരിത്രകാരന്മാരെ, അതുപോലെ തന്നെ ഈ നമ്മളെ തുഞ്ചത്തെഴുത്തച്ഛൻ സർവകലാശാലയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ്, കോഴിക്കോട് സർവകലാശാലയിലെ ഹിസ്റ്ററി പ്രൊഫസർ ശിവദാസൻ സാറ്, ഇവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെയൊക്കെ സഹായം തേടിക്കൊണ്ട് നമ്മൾ ഈ ചരിത്രത്തെ, ഈ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ അവരുടെ അധിനിവേശത്തെയും അവരുടെ ഈ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാർ നടത്തിയിട്ടുള്ള ഒട്ടനവധി സമരങ്ങളുടെയും ചരിത്ര സംഭവങ്ങളാണ് നമ്മൾ ആ രീതിയിൽ അന്വേഷിച്ചുകൊണ്ട് അത് ഇതിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ്. കാരണം ഈ മേഖലയിൽ നിന്നൊക്കെ പഴയ കാലത്ത് ഗുരുക്കന്മാർ, നായന്മാരും അതുപോലെ തന്നെ മാപ്പിള ഗുരുക്കന്മാരും എല്ലാം മാപ്പിള ഒന്നാകെ യോജിച്ചുകൊണ്ട് അവസാന ഘട്ടത്തിൽ സാമൂതിരി പോർച്ചുഗീസുകാരായിട്ട് കോട്ട തകർക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ പരാജയപ്പെടും എന്ന അവസ്ഥ വന്നപ്പോൾ വലിയൊരു മാർച്ച്.
ദേശത്തിൻ്റെ 5 പതിറ്റാണ്ട് എന്ന പേരിൽ ഒരു സമര പരിപാടി സംഘടിപ്പിച്ചു. ആ സമരം നടത്തുന്നതിന് നിദാനമായത് പോർച്ചുഗീസ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വാസ്കോഡഗാമ ചെയർ സ്ഥാപിക്കുന്നു എന്നുള്ള ഒരു നീക്കം വന്നപ്പോഴാണ് അധിനിവേശത്തിൻ്റെ എന്ന പേരിൽ ഇത്തരം വിദേശ പണമോ വിദേശ പങ്കാളിത്തമോ കൂടാതെ മാത്രമേ നമ്മുടെ രാജ്യത്ത് ഇത്തരം പ്രവൃത്തികൾ നടത്താൻ പാടുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പഴയ സോഷ്യലിസ്റ്റുകാർ അഥവാ അതിന് കുന്തമുനയായി നിന്നത് ലോഹ്യ വിചാര വേദിയായിരുന്നു. അപ്പോൾ അത്തരം സമരങ്ങളിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. ഇന്ന് 5 പതിറ്റാണ്ടും കഴിഞ്ഞ് ഏതാണ്ട് ഒരു 25-26 വർഷം കൂടെ പിന്നിടുക. അപ്പോഴാണ് നമ്മളിന്ന് വാസ്കോഡ ഗാമ കേരളത്തിലെത്തിയതും അദ്ദേഹം നമുക്ക് എന്ത് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ക്രൂരതകൾ എന്തെല്ലാം, അതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു ചർച്ച വെക്കുന്നത്. കേരളത്തിൽ പല ഭാഗങ്ങളിലും വാസ്കോഡ ഗാമയുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ട് 97 ജൂലൈ 8-നാണ് പുറപ്പെടുന്നത്. യാത്ര പുറപ്പെട്ടു. പിന്നെ മെയ് 20-ന് കോഴിക്കോട്, അടുത്ത വർഷം മെയ് 20-ന് കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തി ഞങ്ങൾ പാണ്ഡികശാലയും കച്ചവടങ്ങളൊക്കെ തന്നെ തുടങ്ങാനുള്ള ആരംഭമായിരുന്നു. എന്ന വഴിക്ക് രക്ഷത പലതും അനുഭവിച്ചു. വഴി കാട്ടും കപ്പലുകളുണ്ടായിരുന്നു. അതിലൊന്നിൽ ഭക്ഷ്യവസ്തുക്കളായിരുന്നു. ബാക്കി എല്ലാം തന്നെ 170ഓളം നാവികരും അതിനു വേണ്ട സജ്ജീകരണങ്ങളായിട്ടാണ് വന്നത്. ഇവരെ അന്നത്തെ കാലഘട്ടത്തിൽ കോഴിക്കോട് വളരെ സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടെങ്കിലും ജനങ്ങളെല്ലാം തന്നെ പ്രാകൃത മനുഷ്യരെന്ന രീതിയിലാണ് അവർ കണ്ടത്. പോർച്ചുഗീസുകാർ കണ്ട കോഴിക്കോട്ടുകാരെ തന്നെ അല്പവസ്ത്രധാരികളായോ വൃത്തിയില്ലാത്ത മനുഷ്യർ അല്ലെങ്കിൽ സംസ്കാരമില്ലാത്തവർ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഒരു മൂന്നാം നാളോ നാലാം നാളോ അദ്ദേഹത്തിന് സാമൂതിരിയുടെ കൊട്ടാരത്തിലൊരു വിരുന്ന് നൽകി. ആ വിരുന്നിൽ പോർച്ചുഗീസുകാർ രുചിക്കാത്ത ഭക്ഷ്യ വസ്തുക്കളാണ് അന്നവിടെ വിതരണം ചെയ്യപ്പെട്ടത്. അത് തന്നെ അവരുടെ
വേദികളിലും നമുക്ക് കോളേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനും നമ്മൾ വിദ്യ കണ്ടെത്തി ഇവിടെ തന്നെ ആകുമ്പോൾ വരാൻ പറ്റുമല്ലോ. കിട്ടും, എപ്പോഴും സജീവമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ കഴിയും, വ്യക്തിപരമായിട്ടും കഴിയും. ഈ കോളേജിന്റെ സർവ്വ സഹായങ്ങളും ഉപയോഗിച്ചുകൊണ്ടും കഴിയും. എല്ലാ തരത്തിലുള്ള വാഗ്ദാനങ്ങളും, വാഗ്ദാനമല്ല, എല്ലാ
അതുപോലെ തന്നെ നമ്മുടെ ചക്കയില്ലേ, ഇത്തരം കാര്യങ്ങളൊക്കെ പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ് ഇവിടെ. അപ്പം നമ്മൾ പറങ്കിമാവ് എന്ന് പറയുന്ന കൃതി അത് പോർച്ചുഗീസുകാരുണ്ടോ ഞാൻ പറഞ്ഞു. അത്തിമരം അത് പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ്. നമ്മളെ ഉപയോഗിക്കുന്ന മുളക്, ഇങ്ങനെ ഒരുപാട് വിനിമയം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ ഇൻവേഷന് മുമ്പിട്ട് ഇവിടെ പല അധിനിവേശം ഉണ്ടായിരുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നാവിക ബന്ധങ്ങൾ BC 117 മുതൽ AD 123 വരെ റോമൻകാർ ഇവിടെ വന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഇവരൊക്കെ വരുന്നതിന് മുമ്പ് റോമൻകാർ ഇവിടെ വന്ന് 1851 തലശ്ശേരിക്കടുത്ത് കോട്ടയം പൊയിൽ എന്നൊരു സ്ഥലത്ത് നിന്ന് 5 തലച്ചുമടോളം റോമൻ നാണയങ്ങൾ ബ്രിട്ടീഷുകാർ കണ്ടെത്തുകയുണ്ടായി.
അഞ്ച് തലച്ചുമട് റോമൻ നാണയങ്ങൾ. റോമൻ വാണിജ്യത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു നമ്മുടെ കടലോരങ്ങൾ. അതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, കടലോരത്തു നിന്നും 8 കിലോമീറ്റർ ഉള്ളോട്ടാണ് ഈ നാണയങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. അന്ന് ഏറ്റവും വലിയ കടൽ കള്ളന്മാരുടെ കേന്ദ്രമായിരുന്നു നമ്മുടെ തീരങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയ ഈ റോമൻ നാണയങ്ങൾ ബ്രിട്ടീഷ് പുരാവസ്തു വകുപ്പ് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ക്ലോഡിയസിന്റെ 16 നാണയങ്ങൾ, ടൈബീരിയസിന്റെ 28 നാണയങ്ങൾ, കാലിഗുരു എന്ന രാജാവിന്റെ 2 നാണയങ്ങൾ, നീറോ ചക്രവർത്തിയുടെ 16 നാണയങ്ങൾ, ഇവ പുരാവസ്തു വകുപ്പ് ശേഖരിച്ച് നമ്മുടെ ആർക്കിയോളജിയിലുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ മുൻകാലങ്ങളിൽ തന്നെ ആളുകൾ വരികയും നമ്മളുമായി വിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലബാർ തീരപ്രദേശങ്ങൾ വളരെയധികം ചരക്ക് നീക്കങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. റോമക്കാർ ഈജിപ്ത് കീഴടക്കിയതോടെയാണ് കേരളവുമായി ഗ്രീക്ക് വാണിജ്യം ശക്തിപ്പെട്ടത്. ഈ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ കടലോരങ്ങളുടെ കച്ചവടക്കാർ അറബികളായിരുന്നു. പക്ഷേ അവരുടെ കുത്തക അവസാനിക്കുന്നത് പോർച്ചുഗീസുകാരുടെ വരവോടെയാണ്. നമ്മുടെ നാടുകളിൽ അന്ന് നമ്മുടെ എതിരാളികളെ നേരിട്ടിരുന്നത് കളരികളും അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക ശക്തി കൊണ്ടായിരുന്നു. അതിലാണ് ഓരോരോ നാട്ടുരാജാക്കന്മാരും അവരുടെ അധീനതയിൽ ഓരോ പ്രദേശത്തെയും അടക്കി വാണത്. എന്നാൽ പോർച്ചുഗീസുകാർ പീരങ്കിയും വെടിമരുന്ന് കൊണ്ടുവന്നതോടുകൂടി നമ്മുടെ എല്ലാ ആയുധ ശക്തിയും തകർന്നുപോയി. പീരങ്കി ഉപയോഗിച്ചിട്ടാണ് ഇവർ നമ്മെ, വെടിമരുന്ന് പീരങ്കി ഉപയോഗിച്ചിട്ടാണ് ഇവർ നമ്മെ കീഴടക്കിയത്. അത് കഴിഞ്ഞു പോർച്ചുഗീസുകാർ പോയതിനു ശേഷം ഡച്ചുകാർ വന്നു. ഡച്ചുകാർ വന്നാണ് നമ്മുടെ നാട്ടിൽ ഈ തെങ്ങ് കൃഷി വ്യാപിപ്പിച്ചത്. അവർ കൃഷിയുടെ കാര്യത്തിൽ വളരെ തൽപരരായിരുന്നു ഡച്ചുകാർ. അവർ കൂടുതൽ കേന്ദ്രീകരിച്ചത് കൊച്ചി മേഖല കേന്ദ്രീകരിച്ചാണ്. പോർച്ചുഗീസുകാർ കണ്ണൂർ കോട്ട ഡച്ചുകാർക്ക് വിറ്റു. കണ്ണൂർ കോട്ടയുടെ പ്രത്യേകത, പോർച്ചുഗീസുകാരുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമായിരുന്നു കണ്ണൂർ കോട്ട. നിങ്ങൾ മിക്കവാറും കുറച്ചാളെ കണ്ടിട്ടുണ്ടായിരുന്നു. 1505-ലുണ്ടാക്കിയ ഒരു കോട്ടയാണ് കണ്ണൂർ കോട്ട, പോർച്ചുഗീസുകാരുണ്ടാക്കി. ജാവോ ദോ നാവോ എന്ന മേധാവിയായിരുന്നു അതിന്റെ അത്. അവിടെ നാട്ടുരാജാക്കന്മാരെല്ലാം കൂടി ഈ പോർച്ചുഗീസുകാരെ തുരത്താൻ വേണ്ടിയിട്ട് കൂട്ടമായി ആക്രമണം നടത്തി. ശരിക്ക് പോർച്ചുഗീസുകാരൊക്കെ കണ്ണൂർ കോട്ടയിൽ ഉള്ളിൽ കുടുങ്ങി. എന്നിട്ട് അവരെന്താ ജീവിച്ചതെന്ന് വെച്ചാൽ ഈ ഇതിൽ കടലിന്റെ സൈഡിലായിരുന്ന ഞണ്ടൊക്കെ പിടിച്ചിട്ട് അവർ കുറച്ചു കാലം നിന്നത്. പക്ഷേ പിന്നീട് അവിടെ സൈന്യം വന്നപ്പോൾ ഇവരുമായിട്ട് ഏറ്റുമുട്ടി. അങ്ങനെ പോർച്ചുഗീസുകാർ ഇവരെ അവരുടെ വരുതിയിലാക്കി. ആ സമയത്ത് അന്ന് അവിടെ ഒരു നാട്ടുരാജാവ് ഉണ്ടായിരുന്നു, അറക്കൽ ബീവി. അന്നത്തെ ഏക മുസ്ലിം രാജവംശമായിരുന്നു അറക്കൽ ബീവിയുടേത്. അവർ സമുദ്ര വ്യാപാരികളായിരുന്നു. അവരിവിടെ നിന്നും അറേബ്യൻ രാജ്യങ്ങളിലേക്ക് ഇവിടെയുള്ള കുരുമുളകും ഏലമൊക്കെ കയറ്റിക്കൊണ്ടു പോകുമായിരുന്നു. അവരുടെ തൊട്ടടുത്താണ് പോർച്ചുഗീസുകാർ ഇങ്ങനെ ഒരു കോട്ട സ്ഥാപിച്ചത്. അത് തന്നെ നമ്മുടെ അറബി പിന്നെ അറക്കൽ ബീവിക്ക് നേരെ വെച്ച പീരങ്കിയായിരുന്നു കണ്ണൂർ കോട്ട എന്ന് പറയാറുണ്ട്. ഒടുവിൽ അറക്കൽ ബീവി പോർച്ചുഗീസുകാരുടെ തിരോധാനത്തോടെ ഡച്ചുകാർ വന്നു. ഡച്ചുകാരിൽ നിന്ന് അറക്കൽ ബീവി അറക്കൽ ആ കോട്ട വിലക്ക് വാങ്ങിച്ചു. പക്ഷേ പൈസ എല്ലാം ഒന്നും കൊടുത്തില്ല. പകുതി കൊടുത്തിട്ട് പകുതി ഡച്ചുകാരോട് തരാന്ന് പറഞ്ഞ് വിടുകയത്. ലാസ്റ്റ് ബ്രിട്ടീഷുകാർ വന്നു, ഈ കോട്ട പിടിച്ചടക്കി. അപ്പോൾ ഇങ്ങനെ നമ്മളെ
അദ്ദേഹം കൂട്ടായി ഹൈസ്കൂളിലെ പിന്നെ പ്രിൻസിപ്പാളായി ആളാണ്. അപ്പോ അദ്ദേഹം പഠനം നടത്തിയത് എന്ന് പറയുന്നത് പിന്നെ ഇവിടെ നിന്ന് രാവിലെ എണീറ്റ് ബോയ്സ് ഹൈസ്കൂളിലേക്ക് നടക്കുകയാണ്. കൂട്ടായിയിൽ നിന്ന് എണീറ്റ് വെട്ടം ചീർപ്പ് രണ്ട് കടവ് കടന്ന്, രണ്ട് തോണി കടന്ന്, വെട്ടം ചീർപ്പിൽ ഒരു തോണി കടന്ന് നടന്നുപോയി, ഊന്നിൽ കടവത്ത് ഒരു തോണി കടന്ന്, എന്നിട്ട് നേരെ ഷോർട്ട് വഴി ബോയ്സ് ഹൈസ്കൂളിലേക്ക് നടന്നു പോയാണ് പഠിച്ചതെന്നുള്ളത് അത് ചരിത്രമാണ്. അത് വരുന്ന കഴിഞ്ഞ് വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പോഴുള്ള തലമുറക്ക്, ഇനി വരാൻ പോകുന്ന തലമുറക്ക് അത് മനസ്സിലാക്കിയിരിക്കണം, ഇങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പൊ ഞങ്ങളൊക്കെ തന്നെ കൂട്ടായിക്കാരും മംഗലത്തേതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഞാൻ ആലോചിക്കുകയാണ്, കൂട്ടായി തിരക്ക് പിടിച്ച ഒരു അങ്ങാടിയായിരുന്നു. ഈ ഭാഗത്തൊക്കെയുള്ള ആളുകൾ നല്ലൊരു ഭക്ഷണം കഴി
ഒക്കെ നമുക്ക് നമ്മുടെ ഈ സമിതിയോടൊപ്പം ആത്മാർത്ഥമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചരിത്രകാരന്മാരെ നിങ്ങൾക്ക് മുമ്പിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഭാവിയിൽ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താ, അതിൻ്റെ പിന്നെ ചരിത്ര സാമഗ്രികൾ ഉപയോഗിച്ച് സത്യസന്ധമായിട്ട് വിവരിക്കുന്ന കാര്യത്തിൽ എല്ലാത്തിനും നമ്മളവരെ സഹായിക്കും. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കും. ഇനി വളരെ കൂടുതലൊന്നും ഞാൻ പറയണില്ല.